Abdul Ameer, Hisham Abdul Ameer bro, നിങ്ങൾ ഭയങ്കര ഇസ്ലാമിയത്തുള്ളൊരു മനുഷ്യനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം തന്നെ ഒരു വേറൊരു ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരാളടുത്ത് ഈ ചോദ്യം ചോദിക്കാൻ പാടില്ല. അങ്ങനെ ഒരു സാധനമുണ്ട്. പോയി ഒത്തിരി വിവരമുള്ള ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും. ഒരാൾക്കും ചോദിക്കാൻ പാടില്ല എന്ന് നോ നിങ്ങൾക്ക് നോമ്പുണ്ടോടെ എന്ന് ചോദിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, നോമ്പ് പിടിച്ചോണ്ട് എൻ്റെ ഈ ലൈവിൽ വന്നിരിക്കുന്നത് തന്നെ നിനക്ക് പ്രശ്നമാണ്. According to the rules and regulations, you are not supposed to do that also. Phone പോലും നോക്കാൻ പാടില്ല, പാട്ട് കേട്ടുകൂടാ. അപ്പൊ നിനക്ക് ഉണ്ടാക്കാമെങ്കിൽ എനിക്ക് പലതും ചെയ്യാം കേട്ടാ. വന്നിരുന്നിട്ട് മറ്റേ ഇതടിക്കല്ലേ അളിയാ, എനിക്ക് എത്ര പറയാനുള്ളൂ. ഞ, ഞാൻ പണ്ടാടേ നിനക്കിന്ന്. ചിലപ്പോ ഞാൻ പിടിക്കും, ചിലപ്പോ ഞാൻ പിടിക്കാതിരിക്കും. അത് എൻ്റെ ഇഷ്ടമാണ്. That is my my personal കാര്യം. എൻ്റെ റിലീജിയൻ എൻ്റെ പേഴ്സണൽ കാര്യം, എൻ്റെ ചിന്താഗതികൾ എൻ്റെ പേഴ്സണൽ കാര്യം, എൻ്റെ പൊളിറ്റിക്കൽ വ്യൂസ് എൻ്റെ പേഴ്സണൽ കാര്യം. എനിക്ക് അത് ആരുടെ ഇമ്പോസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. എല്ലാവർക്കും അവരുടേതായ, അവരൊക്കെ അവരുടേതായ ഇൻഡിവിജ്വൽസ് ആണ്. അവർക്ക് അവരുടേതായ ഫ്രീഡം ഉണ്ട് അത് ഫോളോ ചെയ്യാൻ. Let them do that. എൻ്റെ പേഴ്സണൽ കാര്യം നിനക്കറിയേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിന്റെ പേഴ്സണൽ കാര്യം എനിക്കും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ നിനക്ക് നോമ്പുണ്ടാടേന്ന്, അല്ലെങ്കിൽ എൻ- നിന്റെ ഇതെന്തിനാണെന്ന് ഞാൻ ചോദിക്കാം, ഇല്ലല്ലോ. അതാണ്, അതൊരു ബേസിക് മാനേഴ്സ് ആണ്, അതൊക്കെ പഠിക്കണം. മറ്റുള്ളവന്മാരുടെ പേഴ്സണൽ കാര്യത്തിൽ തലയിടരുത്.